Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഫ്രീ ആണ്, ഭയങ്കര ഫ്രീ ആണ്. കണ്ടില്ലേ, കാല് ചെറിയ കെട്ടൊക്കെ ഉണ്ട്. ഒന്നുമില്ല, ഒരു സർവീസ് ചെയ്യാൻ പോയപ്പോൾ ഒരു ചെറിയൊരു സ്ലിപ്പായിട്ട് ഇതായതാണ്, പൊട്ടലല്ല, ചെറിയൊരു വിള്ളലുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും റെസ്റ്റിലാണ്. അപ്പോൾ നമുക്കൊന്ന് അമ്മേനെ അമ്മമ്മേനെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ചപ്പാത്തി ഉണ്ടാക്കണ്ട, അപ്പോൾ എന്തായാലും പരത്തി കൊടുക്കുക. കുറേ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നേരെ വീട്ടിലേക്ക് പോവാം. ഇതൊക്കെ സെറ്റായോ? ഇനി ഉരുള കേട്ടോ. ആദ്യം ഉരുളൊക്കെ എവിടെ വെക്കുക? ആ ലേറ്റ് എന്നിട്ട്. അപ്പം ഇതൊക്കെ എല്ലാം ഉണ്ടേ റെഡി ആയി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മമ്മ. നമുക്ക് ഇന്ന് കുറച്ചെടുത്തിട്ട് ഉരുട്ടിത്തരാം. അല്ല, ഉരുട്ടിത്തരാന്നല്ല, ഉരുട്ടാ. ആ ലൈറ്റ് ഇടും. അപ്പം ഞാൻ അവിടെ വെച്ചിട്ട് ഇതാക്കുക, ഇവിടെ വെച്ചിട്ടാക്കണം. വലുതാവും, ചെറുത് മതി. അത്ര എളുപ്പം വേണ്ട, അത്ര എളുപ്പം വേണ്ട അമ്മ.
പരത്തി നോക്ക്, അത് പരത്തി നോക്ക്.
മഞ്ഞുള്ളത് ചെറുതാക്കാം.
അത്
എന്തമ്മ
പരത്തിൽ ചെറുതാണോ വലുതാണോന്ന് നോക്കട്ടെ.
വിശന്നിട്ടുണ്ടാവുന്നില്ലേ?
ആ അത് ആ
ഓക്കേ.
ആ ചെറുതൊക്കെ കൂടണം. നമ്മ അത് ഉണ്ടാക്കും.
അമ്മ ഉള്ളിക്കറി ഉണ്ടാക്കിക്കോട്ടെ.
ഞാൻ ഇത് കൊടുത്തിട്ട്
എന്നാ ഞാൻ അത് ഓരോന്നോരോന്ന് പരത്താം. പൊടി എവിടെ?
കൊടുത്തില്ല.
ഞാൻ ഇവിടെ വെച്ച് പരത്താം. അമ്മമ്മ ഇവിടെ ഇരുന്നോളൂ.
എന്താ അത്? ആ ആ ഞാൻ
അമ്മമ്മ ഇവിടെ ഇരുന്നിട്ട് ഉണ്ടാക്കിക്കോളൂ. ഞാൻ അങ്ങോട്ട് ഇരുന്നിട്ട് കാല്, അല്ല ഞാൻ കാലിവിടെ വെക്കും.
ഇവിടെ
ഇങ്ങനെ വെക്കാം. അപ്പേക്ക് നേരെ പരത്തും ചെയ്യാം.
പോയി നമ്മൾ പേപ്പറിൽ ഇത് തന്നെ വെച്ചു.
ഏതില് പരത്തുമ്പോഴതിൽ വെക്കേ?
അല്ലേ ഉരുളായി
ആ ഉരുളയിൽ വെക്കാം. അപ്പം നമുക്ക് കുറച്ച് പരത്തി വെക്കാം.
പറ്റിട്ടു
പോരെ?
പരത്തുമ്പോൾ തന്നെ ഇങ്ങനെ വരും, ഇങ്ങനെ വരുന്നൊക്കെ ഇങ്ങനെ വരും.
എന്നിട്ട് ഒറ്റ മാറ്റത്
എന്താവോ എന്തോ. നമുക്ക് പരത്തി നോക്കാം.
ഞാൻ പറ്റുന്ന ഞാൻ പറ്റാം.
ഞാൻ അഞ്ചുള്ളപ്പോൾ പരത്തിയതാ. നോക്കിയേക്കാം അമ്മ ഒന്ന്.
ഇനി അവിടെ മീശ പൊടിയിട്ട് നല്ല ഉരക്കണം.
പൊടിയിട്ട് നല്ല ഉരയ്ക്കണോ? അടുത്തിൽ ശരിയാക്കാം.
വായില്ല ആ മൂത്ത് ഞാൻ അവൾ കൊണ്ടില്ല. അവൾ നല്ല മീശ പൊടിയിട്ട് വേഗം പരത്തും ചെയ്യും.
അപ്പോൾ നമ്മുടെ ഒരു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് അല്ലേ?
അല്ലേ?
നമ്മൾ ഉണ്ടാക്കിക്കോളും. ഇത് മൊത്തത്തിൽ വൃത്തിയാക്കണ്ട.
പൊടി നല്ലോണം കയ്യോട് ഉണ്ടാക്കുക.
ഇത് ബാലാടി നെട്ടിയ പൊടിയാ.
ആ
അമ്മ കൂടി ഇരുന്നോളും.
ഞാൻ പറ്റുന്നത് ഇപ്പൊ കുറച്ച് ഇതാവുന്നില്ല. ഇങ്ങനെ വെച്ചിട്ട്
രണ്ട് നോക്കാം നമുക്ക് പരത്തിയിട്ട്. ഇനി പരത്തി വെക്കാൻ അമ്മ അങ്ങനെയൊക്കെയല്ലേ പരത്തി വെക്കാൻ പറ്റുള്ളൂ.
പറ്റി പൊടിക്കുക.
എന്തിനും മറിച്ചിട്ടെന്നറിയാം, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രം പൊടിയായി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുക. അതുകൊണ്ടാണ് മറിച്ചിട്ടത്. ചെറിയ ഒച്ചയും ബഹളങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലെന്തിനാണ്
കയ്യൊക്കെ കൂട്ടി പിടിച്ച്
കടലാസമേ നോട്ടി പിടിക്കില്ല, അത് പേപ്പർ കോട്ടിങ്ങുള്ള കടലാസാണ്. ആ കിറ്റ് എവിടെ നിന്ന് മാറ്റാം അമ്മ? കിറ്റ്
ആ ആ കുറച്ചും കൂടി നോക്കുന്നു.
ആവശ്യമുള്ള എടുക്കാം. അവിടെ കിറ്റ് ഇവിടെ വെച്ചാൽ ഞാൻ എടുത്തോളാം.
എന്താ പേപ്പർ ഇതിലുണ്ട് എന്നിട്ട് കഷ്ണങ്ങളൊക്കെ.
ഇത് കുറച്ച് നീണ്ടുപോയി,
എന്തായാലും കുഴപ്പമില്ല.
തിന്നാ പോരല്ലേ? ഇത് ചെറുതായിട്ട് ഇന്ത്യയുടെ ഭൂപടമായിട്ടുണ്ട്. ആ പുറത്തേക്ക് വിട്ടോ.
ഞാൻ പറ്റി ഞാൻ പറ്റില്ല, ഞാൻ പറ്റ ഞാൻ പറ്റി.
അമ്മ മുണ്ടേക്കതി. ഞാൻ കുറേ പരത്തിയിട്ട് പിന്നെ അവസാനം അമ്മ പരത്തിയത്.
ശരി, ചർച്ച. ഞാൻ അഞ്ചാറ് അതാ അഞ്ചാറ് അതാ തിന്നിട്ട് കാണുന്നു. മുളകൊന്നും നല്ല പാടാട്ടോ ഇട്ട എണ്ണയിലിട്ട നല്ല കളറ് കിട്ടും.
അടുത്ത ഭൂപടം.
ഞാൻ ഒന്നും പറിച്ച് കാണിച്ചില്ല, അതേപോലെ പറ്റി മതി.
ഇതിപ്പോ കറക്റ്റ് ആവണില്ല അമ്മ പറഞ്ഞേ.
ആ
ഇത് റൗണ്ടായില്ല. എന്നാ ഞാൻ അമ്മ പരത്താം. അമ്മമ്മയുടെ പരത്ത് കാണാം നമുക്ക്.
ശരി.
അവിടെ ഇരുന്നോളൂ.
അല്ലേ,
ഉം കാലി അങ്ങനെയൊക്കെ തന്നെയല്ലേ വെക്കല അമ്മമ്മ, അതൊന്നും കുഴപ്പമില്ല.
കാല് വേണം,
അമ്മമ്മ പരത്തട്ടെ.
കാലല്ലേ
അമ്മമ്മ പരത്താൻ പോവാണ്, നമുക്ക് നോക്കാം.
എന്താ മോളെ?
ആ അഞ്ചാറെണ്ണം ചെത്തണം പറയാം.
എന്നാ പറ്റും. പൊടി നല്ല
അഞ്ചാറെണ്ണം ആയെന്ന് വെച്ചു. അവിടെ കറി ഉണ്ടാക്കാവില്ല അമ്മ.
ഇത് നല്ലത്.
അമ്മമ്മ ഇപ്പൊ മറന്നു പഴയത് തോന്നുന്നു കുറച്ചൊക്കെ.
ഏയ് പൊടി നല്ല പണം കിട്ടും പോകാണ്. എന്നിട്ട് പൊടിയായിട്ട് കുടിക്കാറില്ല. പൊടി വേഗം ഇതാകുമല്ലോ. അങ്ങനെ പിടിക്കുമ്പോൾ ഓടണേ, അവിടെ മാത്രമേ ശരിയില്ല. മതിയോ?
വരുന്നു, മതി മതി, ഇനി വരണ ഉണ്ടാവില്ല.
ചൂടിലിടുമ്പോൾ ശരിയാകും, നല്ല ശരിയാകും.
ആ സമയത്ത് അമ്മ അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കാണ്.
മുട്ടക്കറി ഉണ്ടാക്കുന്നത് എന്താവുമെന്ന് പറയാൻ പറ്റില്ല.
ഉം. പക്ഷെ ചിക്കൻ കറി ആയാലും കുഴപ്പമൊന്നുമില്ലമ്മ.
കറി ആയിട്ട് കുഴപ്പമൊന്നുമില്ല. ഉണ്ടാക്കിയത് അറിയാം.
ആ വാടുണ്ട്. ഇപ്പോൾ സമയം ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നല്ല മഴ വരുന്ന പോലെ തോന്നുന്നുണ്ട്. താഴേക്ക് നോക്കി കണ്ടില്ലേ, ഒരു അടിപൊളി മഴ വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം കൂടി. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ജസ്റ്റ് കാലുകൊണ്ട് ചെയ്യാത്തോണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് വ്യത്യാസം മീഡിയൊക്കെ നോക്കുമ്പോൾ എന്താ നല്ല മൂടി നിൽക്കുന്നുണ്ട് മഴ പെയ്യാൻ വേണ്ടിയിട്ട്. ഇതളേ അച്ചട കുട്ടിയെ പറ്റിടി വാശിയാണ് ഇതളേ.
ഇതെല്ലാം കൊറേ നേരായി ഉറങ്ങിയിട്ട്. ഞാൻ തുടച്ചിട്ട് ഉറക്കട്ടെ അവളെ.
അതാ അതിന്റെ വാശിയാ.
ആ ഉറക്കം വരും.
ഞാനും അമ്മമ്മയും വീഡിയോ കോളിലായിരുന്നു. അപ്പം നല്ല മഴയോടുകൂടി തന്നെ അവസാനിച്ചു. അപ്പോൾ എന്തായാലും അധികം വീഡിയോസ് ഒന്നും ബാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ഇടിവാളും വീഡിയോ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.